മോൻ്റെ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇതൊരു ശിശുദിനം വ്ളോഗാണ്. ശിശുദിനം വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ കൂടി ക്ലബ് ചെയ്തൊരു തട്ടിക്കൂട്ട് വീഡിയോ അങ്ങനെ വേണം പറയാൻ. അപ്പോൾ രാവിലെ തന്നെ അവനെ നെഹ്റുവിൻ്റെ വേഷം കെട്ടിച്ച് നമ്മൾ അംഗനവാടിയിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഇതേപോലെ ഡ്രസ്സൊക്കെ ചെയ്ത് വെള്ളത്തൊപ്പിയും കാര്യങ്ങളും പിന്നെ ഗാന്ധിജി, ഭാരതമാത അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്രാർത്ഥനയോട് കൂടി രാവിലെ തന്നെ തുടങ്ങി.
ചെയ്തിടുവാനെനിക്കെന്നും എന്നും എന്നും മടിയാതെ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേ.
ജയ് ജയ് ശിശുദിനം. ജയ് ജയ് ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി. ചേച്ചി ഗാന്ധിജി എവിടെ? ഗാന്ധിജി വരുന്നുണ്ട്. മറ്റേ അവന്റെ
അങ്ങനെ എല്ലാ പിള്ളേരും കൂടി റാലിയായിട്ട് ഇവിടെ അടുത്ത് അധികം ദൂരമില്ല, കുറച്ച് ദൂരം ഒന്ന് റാലി പോലെ നടന്ന് തിരിച്ചു വന്നു. ജയ്യൊക്കെ വിളിച്ച് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് അവരുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയേക്കായിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്ത പോലെ നമ്മുടെ അങ്കനവാടി സ്പെഷ്യൽ ശിശുദിനം നല്ല രീതിക്ക് നടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, അല്ല ശിശുദിനം ആയതുകൊണ്ടല്ല, ഞങ്ങൾ ഓൾറെഡി കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യണതാണ്. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, ആ പാർക്കിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം അത് ചിൽഡ്രൻസ് ഡേയുടെ അന്നാണ് നടന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചാ എന്തായാലും ഇവരുടെ ദിവസമായിട്ട് ഇവരിങ്ങനെ അടിച്ചു പൊളിച്ചോട്ടേലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഇവിടുത്തെ നമ്മുടെ മോൻ്റെ മെയിൻ ഗ്യാങ് ഉണ്ട് ഇവിടെ കളിക്കണ ഒരു ഗ്യാങ്. ഞങ്ങളൊരു 3 കുട്ടികളും 3 അമ്മമാരും കൂടി വൈകുന്നേരം പാർക്കിൽ പോയിട്ട് ഞങ്ങളുടെ ചിൽഡ്രൻസ് ഡേ ഞങ്ങൾ ഇങ്ങനെയാണ് അടിച്ചു പൊളിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞേ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.